Greetings from Edumi. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിതാക്കൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ന്യൂസാണ് പുറത്തു വരുന്നത്. On demand exam Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലും നടപ്പാക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനമായിട്ടുണ്ട് എന്നുള്ള ഒരു പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ON DEMAND exam എന്താണ് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും അറിയാം. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊന്ന് സൂചിപ്പിക്കാം. നിലവിൽ N I O S exam ഒക്കെ എഴുതിയവർക്കും അതിൽ പാസ്സായ ആളുകൾക്കൊക്കെ അത് അറിയാൻ കഴിയും. ON DEMAND exam എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് ആണ് ഡേറ്റ് തീരുമാനിക്കുക. ഏത് ദിവസം എനിക്ക് പരീക്ഷ എഴുതണമെന്ന് സ്റ്റുഡന്റ് തീരുമാനിക്കുന്നു, പഠിക്കുന്ന ആൾ തീരുമാനിക്കുന്നു. അവർ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റുകളിൽ നിന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ഡേറ്റും അതുപോലെ തന്നെ exam സെന്ററുകളും ഓപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ സമയത്ത് പോയിട്ട് exam എഴുതുന്നു. ഇതാണ് ON DEMAND exam എന്ന് പറയുന്നത്. ഇത് വളരെയധികം പഠിതാക്കൾക്ക് ഉപകാരപ്പെടുന്നതും അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവരുടെ ജോലിയെയോ അവരുടെ മറ്റു കാര്യങ്ങളെയോ ബാധിക്കാത്ത രൂപത്തിൽ പരീക്ഷ എഴുതിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു തീരുമാനമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും ഓൾറെഡി സിൻഡിക്കേറ്റ് അനുമതി നൽകിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിന് എന്നാണ് പത്രവാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അതിന് വേണ്ട ബാക്കി പദ്ധതികളും കാര്യങ്ങളും ഒക്കെ അതിന്റെ സ്ട്രക്ചറിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത Academic Year മുതൽ on demand exam facility Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ കൂടി നമുക്ക് ഓപ്പൺ ആയി കിട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഗൾഫിലുള്ള ആളുകളാണെങ്കിലും നാട്ടിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ യൂണിവേഴ്സിറ്റി exam നടത്തുന്ന ആ സമയം എനിക്ക് പറ്റുന്ന സമയമാവില്ലല്ലോ എന്നുള്ള ടെൻഷൻ വേണ്ട. നമ്മുടെ സൗകര്യത്തിന് പഠിച്ച് സൗകര്യത്തിന് തന്നെ പരീക്ഷ എഴുതാനുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും ഇതിന്റെ സ്ട്രക്ചറിങ് എങ്ങനെയായിരിക്കും, ഏതാണ് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വളരെ വൈകാതെ തന്നെ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ON DEMAND exam ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം കൂടി കിട്ടുന്നതോടുകൂടി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പഠിതാക്കളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. നിലവിൽ പഠിക്കുന്ന ആളുകൾക്ക് തന്നെ ഒന്നുകൂടെ മൈൻഡ് ഫ്രീ ആയിട്ടൊക്കെ പഠിക്കാനും കഴിയും. ഏതായാലും ബാക്കി അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓൾറെഡി സെക്കൻഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ എടുത്ത് സെക്കൻഡ് സെം പഠിക്കുന്ന കുട്ടികളുടെ അസൈൻമെന്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അസൈൻമെന്റ് എല്ലാവരും എഴുതി തുടങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും സോൾവ്ഡ് അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ വളരെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാവരും ഉപയോഗപ്പെടുത്തുകയും അസൈൻമെന്റ്സ് ഒക്കെ നല്ല രൂപത്തിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏകദേശം എല്ലാ കോഴ്സുകളുടെയും B A Arabic, B A Sociology, B A Psychology, B C A തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളുടെ കോഴ്സുകളുടെ ഒക്കെ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വളരെ ഇഫക്റ്റീവായ രൂപത്തിൽ തന്നെ. അതുപോലെ തന്നെ എല്ലാ കോമൺ കോഴ്സുകളുടെ ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോമൺ പേപ്പേഴ്സിന്റെ ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ള ആളുകൾക്കും നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.